ഹായ്, ജിമിക്കി കളക്ഷൻസ് ആണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ ഭംഗി നോക്കിയേ, നിറഞ്ഞാണ് ഇരിക്കണത്. ലൈറ്റ് വെയിറ്റിന്റെ ഓർണമെന്റ്സ് ആണ് നമ്മൾ ഇഷ്ടപ്പെടണേന്നൊക്കെ പറഞ്ഞാലും ജിമിക്കിക്ക് ഒരു പ്രത്യേക ആരാധകര് തന്നെയാണ്. എവർഗ്രീൻ കളക്ഷൻ ആണ് ജിമിക്കി. നമ്മുടെ ഇവിടെ വരുന്ന വെഡിങ് കസ്റ്റമേഴ്സ് ഒക്കെ എന്തുമാത്രമാണെന്നറിയോ ജിമിക്കിയുടെ കളക്ഷൻസ് നമ്മളുടെ അടുത്ത് ചോദിക്കുക. എസ്പെഷ്യലി ഇതും ഒരു കസ്റ്റമർ എൻക്വയറി തന്നെയാണ്. നമ്മുടെ യൂട്യൂബിൽ വന്ന ഒരു കമന്റ് ആയിരുന്നു, റെഡ് ആൻഡ് ഗ്രീൻ സ്റ്റോണുകളിൽ വരാവുന്ന ജിമിക്കി കളക്ഷൻസ് കാണിക്കാവോന്ന്. അപ്പൊ നമ്മുടെ കസ്റ്റമറുടെ താല്പര്യാർത്ഥാണ് നമ്മൾ ഈ ഒരു ഭംഗിയായിട്ടുള്ള ജിമിക്കിയുടെ കളക്ഷൻസ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ജിമിക്കി കളക്ഷൻസിൽ എന്തുമാത്രം കളക്ഷനുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നാ നമ്മുടെ ഷോപ്പിലത്തെ ഒരുമാതിരിപ്പെട്ട എല്ലാ വെറൈറ്റികളിൽ നിന്നും നമ്മളത് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് സെലക്ട് ചെയ്തിട്ടുള്ളത്. കേരള, ബംഗാളി, അതുപോലെ നെല്ലൂര്, ചെട്ടിനാട്, എത്തിനിക്ക് എല്ലാ ടൈപ്പ് ഓഫ് കാറ്റഗറി ജിമിക്കീസും ഈ പാഡുകളിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇതിലും ഞാൻ എനിക്കിഷ്ടപ്പെട്ട കുറച്ച് കളക്ഷൻസ് ഞാൻ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കും. ഇനി ഞാൻ പറയാത്തതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, ഒന്നും നോക്കണ്ട, പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് അപ്പം തന്നെ ഫോർവേഡ് ചെയ്യുക. എല്ലാത്തിൻ്റെയും കൃത്യമായ ആൻസറുകൾ നമ്മുടെ സ്റ്റാഫ് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി സംശയിക്കേണ്ട, ഈ കളക്ഷൻ മാത്രമല്ല കേട്ടാ, ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഒരു നാല് പാഡ് ഞാൻ ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഓഫ് കളക്ഷൻസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് തൊട്ട് നോക്കി, അണിഞ്ഞു നോക്കി, ഭംഗിയൊക്കെ നോക്കിയിട്ട് തന്നെ സ്വന്താക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യം തന്നെ ഇത് നന്നായിട്ടില്ലേ, നല്ലൊരു കളക്ഷൻ ആയിട്ടുണ്ട്. റെഡും ഗ്രീനും മിക്സ് ആയിട്ടാണ് അതിൻ്റെ ആ ഒരു കളർ കോഡ് വന്നിരിക്കുന്നത്. എത്തിനിക്കിന്റെ കളക്ഷൻസിലാണ് വന്നിട്ടുള്ളത്. ഇരുപത് ഗ്രാമിന് താഴെയാണ് ഈ ഫസ്റ്റ് വൺ വന്നിട്ടുള്ള ജിമിക്കിയുടെ വെയിറ്റും വന്നിട്ടുള്ളത്. അതിന്റെ സ്റ്റഡ് ഒരു പിരികിരി വർക്ക് ടൈപ്പാണ്, നല്ലൊരു സോളിഡ് ടൈപ്പ് വർക്കാണ്, പെട്ടെന്നൊന്നും കംപ്ലൈന്റ് ഒന്നും വരില്ല. നല്ല ഭംഗിയായിട്ട് കുറച്ച് വലിപ്പമുള്ള മുഖമൊക്കെയുള്ള ആളുകൾക്ക് അത് നല്ല ക്യൂട്ടായിരിക്കും. അടുത്തത് വന്നിട്ടുള്ളത് വേറൊരു ജിമിക്കി. അത് അതൊരു ഫസ്റ്റ് കാണിച്ച ജിമിക്കിയുടെ അത്രയ്ക്ക് അങ്ങോട്ട് പൊലിമയില്ല. എത്തിനിക് കളക്ഷൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. വെയിറ്റ് പതിനഞ്ച് ഗ്രാമാണ് വന്നിരിക്കുന്നത്. അത് കുറച്ചും കൂടിയും ഒരു കട്ടിപ്പണി, ഒരു സോളിഡ് വർക്കിലാണ് അത് വന്നേക്കണത്. അതിന്റെ കളർ കോഡും ഒരു ചെറിയൊരു യെല്ലോയിഷ് കുറച്ച് കൂടുതൽ നിൽക്കുന്നുണ്ട്. ആദ്യം കാണിച്ചത് മെത്തിനിക്കാണെങ്കിലും അത് ഗ്യാപ്പുള്ള വർക്കുകളായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആ ഒരു യെല്ലോയിഷ് ഒന്ന് ചെറിയൊരു ഡള്ളായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഇത് കുറച്ചും കൂടിയും ഒരു ഒരു ചെറിയൊരു ഒരു നല്ലൊരു ടൈപ്പ് മഞ്ഞ, കണ്ണടിക്കുന്ന ഒരു മഞ്ഞല്ല, കേരളയിൽ കാണുന്നൊരു യെല്ലോ അല്ല, വേറൊരു ടൈപ്പ് യെല്ലോ ഇതാണ് ഫിനിഷിംഗ് ആണ് അതിൽ കൊടുത്തിട്ടുള്ളത്. വേറെ ഒരു ജിമിക്കി നല്ല ഭംഗിയായിട്ടുള്ളത്. ഇവിടെ ഒരുത്തൻ ഒരു വൈറ്റ് സ്റ്റോണും വൈറ്റ് പേളും വെച്ചിട്ട് ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് പതിനേഴര ഗ്രാമാണ്. അത് പ്രിഷ്യസിലാണ് വന്നിട്ടുള്ളത്. അത് നല്ല ക്യൂട്ടായിട്ടുള്ള ജിമിക്കാണ്. ഞാനപ്പോ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ജിമിക്കികളുടെ കുറച്ച് കളക്ഷൻസിന്റെ പേര് പറഞ്ഞതിൽ പ്രിഷ്യസ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതാ പ്രിഷ്യസിന്റെ ഒരു നല്ല ഭംഗിയായിട്ടുള്ള ഒരു ജിമിക്കി കളക്ഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതിൽ ആ ഒരു വൈറ്റ് പേളൊക്കെ വരുമ്പോൾ നമുക്കത് ഏത് കളറ് സാരിക്കാണെങ്കിലും ആ ഒരു വൈറ്റ് പേള് വരുമ്പോൾ എല്ലാത്തിനും മാച്ച് ആയിരിക്കും. അപ്പൊ അത് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ലാസ്റ്റ് ഇവ ഈ വരിയിൽ ഒരെണ്ണം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. പതിനേഴ് ഗ്രാമാണ് വന്നിരിക്കുന്നത്. അത് വന്നിട്ടുള്ളത് നഗാസിന്റെ ഒരു ജിമിക്കിയാണ് വന്നിട്ടുള്ളത്. അതിൽ ആ റെഡ് കെമ്പ് സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. അതും കുറച്ചൊരു പൊലിമയുള്ള ഒരു ടൈപ്പ് വർക്ക് തന്നെയാണ്. ഇനി അടുത്തത് ഈ ഒരു പാഡിലേക്ക് വരുമ്പോൾ ഇത് നല്ല രസമായിട്ടുണ്ട്. ഒരു സ്റ്റെപ്പിലേക്ക് ആ ഒരു ഒരു സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ടാണ് അതുമെന്നാണ് കൊട വിരിഞ്ഞ പോലെ ജിമിക്കി വന്നിട്ടുള്ളത്. ടെമ്പിൾ നഗാസ് ആണ് കളക്ഷൻ. വെയിറ്റ് വന്നിട്ടുള്ളത് പതിനാറ് ഗ്രാം ആണ്. അതിൽ ആ കെമ്പ് സ്റ്റോൺസും ഗ്രീൻ കളർ സ്റ്റോണൊക്കെ വന്നിട്ട് നല്ല രസമായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കസ്റ്റമർ എൻക്വയറി ആണ്. അപ്പൊ നമ്മുടെ കസ്റ്റമർ ആരാണ് ചോദിച്ചതെന്നുണ്ടെങ്കിൽ അവർക്ക് മാത്രമല്ല നമ്മുടെ എല്ലാ വ്യൂവേഴ്സിനും ഫലപ്രദമാവുന്ന രീതിയിലാണ് നല്ലൊരു ജിമിക്കി ഫസ്റ്റ് തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അടുത്തത് വന്നിട്ടുള്ളത് നെല്ലൂര് ജിമിക്കിയാണ്. സ്റ്റെഡുമെന്ന് ഒരു സ്റ്റെപ്പ് വന്നിട്ടാണ് താഴേക്ക് ഒരു കൊട വിരിഞ്ഞ് നിൽക്കണത്. അതിലും റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലുള്ള നെല്ലൂര് ജിമിക്കിയുടെ സ്റ്റോൺ വർക്കും നിൽക്കുന്നുണ്ട്. അതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് ഇരുപത്തൊന്ന് ഗ്രാം ആണ്. ശരിക്കും ഇങ്ങനെ കാത് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ഫീല് അതിലുണ്ടായിരിക്കും. പിന്നെ ഈ ഒരു ജിമിക്ക അടിപൊളിയായിട്ടുണ്ട്. പത്ത് ഗ്രാമിന് താഴെയാണ് വന്നിട്ടുള്ളത്. ആ ഒരു കൊട വിരിഞ്ഞതിന്റെ താഴേക്ക് ചെറിയ ഒരു കുണുക്കൊക്കെ, ഒരു ചെറിയൊരു ഹാങ്ങിങ്സ് ഒക്കെ വരുമ്പോൾ ഒരു ഭംഗി തന്നെയാണ്. അതിന്റെ ആ കളർ കോഡും ചെറിയൊരു ആന്റിക് ടച്ച് അതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമായിട്ടുള്ള ഒരു ജിമിക്കി തന്നെയാണ്. വെയിറ്റ് ഞാൻ പറഞ്ഞു പത്ത് ഗ്രാം. ഇനി ഏറ്റവും താഴെ അടിയിൽ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇരുപത്തി ഒന്ന് ഗ്രാമാണ് വെയിറ്റ് വന്നിട്ടുള്ളത്. നഗാസിന്റെ തന്നെയാണ് ജുമുക്ക. ഇതും നല്ല പോളിച്ചിയുള്ള ഒരു ടൈപ്പ് തന്നെയാണ്. മയിലിങ്ങനെ പീലി വിരിച്ച് നിൽക്കുന്ന ആ ഒരു പാറ്റേണിൽ വന്നിട്ടാണ് ആ ജിമിക്കിയുടെ കൊട ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കണത്. റെഡ് കളർ സ്റ്റോണും വന്നിട്ടുണ്ട്. താഴെ നിറയെ ഹാങ്ങിങ്സും വന്നിട്ടുണ്ട്. ഈ നടുക്കിലുള്ള രണ്ട് പാഡ് മാത്രമേ ഞാനിപ്പോ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളൂ. ഇനി രണ്ടാള് അപ്പുറത്തും ഇപ്പുറത്തും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ക്ലോസർ ഷോട്ടുകൾ വരുമ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയാത്തതാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ വാട്സപ്പ് അയക്കുക. നമ്മുടെ സ്റ്റാഫുകൾ അതിന് കൃത്യമായ മറുപടികളൊക്കെ തരും. അപ്പൊ നമ്മുടെ റെഡ് ആൻഡ് ഗ്രീൻ കളർ കോഡിൽ വരുന്ന ജുമുക്ക കളക്ഷൻസ് നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സുകൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ലിയോസിൽ അവൈലബിൾ ആണ്. എല്ലാവരും വരിക, പർച്ചേസ് ചെയ്യുക.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.